പൈസ ഓട്ടായി. അത് അടുത്ത ഓഫർ ഇട്ടാ. നമ്മൾ ആദ്യം വെച്ച ഓഫർ വമ്പിച്ച വിജയം വിജയിച്ചതിന്റെ അടുത്ത വിജയിച്ചതിന് ശേഷം നമ്മൾ അടുത്ത ഓഫർ ഇട്ടുള്ളത് അത് റെഡിമെയ്ഡിലാണ് ഇട്ടിട്ടുള്ളത് മക്കളെ. അപ്പൊ ഇനിയിപ്പോ ആ മെറ്റീരിയലിന്റെ ഓഫർ ഞാൻ വിളിക്കണ്ട, അത് സാധനം തീർന്നിക്കണം. ഇനിയിപ്പോ റെഡിമെയ്ഡ് നിങ്ങൾ വിളിച്ചോണ്ട് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, പല ജാതി പല തരത്തിലുള്ള സാധനങ്ങൾ, നല്ല ഷോളുമ്മലും പാന്റുമ്മലും കയ്യുമ്മലും ഒക്കെ വർക്കുള്ള അടിപൊളി സാധനങ്ങൾ. അത് ചെക്കനെ നിവർത്തിനിട്ടാ നോക്കിക്കൊണ്ട് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
മോഡലുകൾ കണ്ടോളിട്ടാ. കജ്ജുമ്മൊക്കെ എമ്മാതിരി വർക്കാന്നറിയോ?
ഇതാ കജ്ജിന്റെ കാലുണ്ടോ കാലുമ്മ കയ്യുണ്ടെന്നുള്ള ചാക്ക എല്ലാ സാധനവും ഉണ്ട്. ഇതാ വലിച്ചു വാരണ്ട് ഇട്ടോണ്ട് നിങ്ങള് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഇതാ ഷോളൊക്കെ വെറുതെ വീണാ ഷാറ് സാധനങ്ങൾ.
ഷോള് എന്റെ മക്കൾ അങ്ങോട്ട് നോക്കി സ്കാലപ്പില്
ഇതാ പിടുത്തം വിട്ട സാധനങ്ങൾ വെറും രണ്ടായിരം ഉറുപ്പ ഇട്ടതിനൊക്കെ അതിനെല്ലാത്തിനും രണ്ടായിരം. ഇത്രയും വർക്കുണ്ട്, ഇത്രയും നല്ല മെറ്റീരിയൽ ആയിട്ട് വരും. വെറും രണ്ടായിരം രൂപയാണ്. നല്ല പെട ഓഫറാണ് വരുന്നത്.
രണ്ടായിരം റുപ്യ, രണ്ടായിരം രണ്ടായിരം വെറും രണ്ടായിരം ഇട്ടാ.
സൂപ്പർ ഓഫർ ഇട്ടാ. നല്ല കിടിലൻ സാധനങ്ങൾ. ദുനിയാവിൽ എവിടെയാണെങ്കിലും അവിടേക്ക് എത്തിച്ചേരും നമ്മൾ. ബേജാറൊന്നും വേണ്ട, സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല നല്ല വെറൈറ്റി സാധനങ്ങൾ. ഇതാ അടുത്തത്
എന്താ കളേഴ്സുകൾ നോക്കിയിട്ട് നിങ്ങള് ഡ്രസ് കോഡ് വേണമെങ്കിൽ ഡ്രസ് കോഡിന് പോരിട്ടാ, തീരുന്ന വരുള്ളൂ ട്ടാ.
ഇതാ എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ എടുത്തോളി. അലിന്റെ പെണ്ണിനും ആഫിന്റെ പെണ്ണിനും എല്ലാവർക്കും കൊടുക്കാം, ആർക്കും വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ ശരി, ഇൻഷാല്ല നമുക്ക് നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ യൂട്യൂബ് ചാനൽ ഉണ്ട്, യൂട്യൂബ് ചാനൽ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ ആർ റിലയൻസ് എന്ന് പറഞ്ഞ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. Adhifashion ഒന്ന് നിങ്ങൾ ചെയ്യുക, ഫോളോ ചെയ്തേക്കുക.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ മാക്സിമം ഒന്ന്.
അപ്പൊ ഇൻഷാല്ല ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ഇനി നമ്മൾ അടിപൊളി ഓഫറായിട്ട് നിങ്ങളെ മുന്നിൽ വരും കേട്ടോ. Okay, bye.